ഹായ് ഫ്രണ്ട്സ്, eathojanmakalpanayilserial ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജലി ബില്ല് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതങ്ങ് തട്ടിപ്പറിക്കാണ് കേട്ടോ നമ്മുടെ ശ്യാം. അതിങ്ങ് തന്നേക്ക്, അല്ലെങ്കിൽ മോതിരം വാങ്ങാൻ ചെല്ലുമ്പോൾ ബില്ല് ആവശ്യമായി വന്നേക്കും എന്ന് പറഞ്ഞിട്ട്, അല്ല ശ്യാമേട്ടാ എന്തിനാ നമ്മുടെ മോതിരം ഇപ്പോൾ പോളിഷ് ചെയ്യാൻ കൊടുത്തേ എന്ന് ചോദിക്കുമ്പോൾ, അതെ പോളിഷ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി എന്ന് പറയണം കേട്ടോ. അങ്ങനെ ശ്യാം തിരിഞ്ഞു പോകുമ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട്, ഒന്നവിടെ നിന്നേ, എൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ച് നോക്കിയേ, ശ്യാമേട്ട എന്തോ എന്നിൽ നിന്ന് ഒളിക്കാൻ നോക്കുന്നുണ്ടോ, ഞാനറിയാതെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, പിന്നെ ഞാൻ നിന്നെ ഒളിച്ച് രണ്ടാം വിവാഹത്തിന് പ്ലാൻ ചെയ്യല്ലായിരുന്നോ, അങ്ങനെ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ അഞ്ജലി നിന്ന് കരയാണേ. കുമാരി പൊന്നെ, ഞാൻ തമാശയ്ക്ക് പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അഞ്ജലി പറയുന്നുണ്ട്, തമാശയ്ക്ക് പോലും ശ്യാമേട്ട അങ്ങനെയൊന്നും പറയരുത്, എനിക്കത് സഹിക്കാനും ക്ഷമിക്കാനും ഒന്നും കഴിഞ്ഞെന്ന് വരില്ല എന്ന് പറയുമ്പോഴേക്കും ശ്യാം ചേർത്ത് പിടിച്ചിട്ട്, അപ്പോൾ നിനക്കെന്നെ ഇത്രയും വിശ്വാസമുള്ളൂ, അവൻ രാജകുമാരിയെ പോലെ ഇത്രയും സ്നേഹിക്കുന്ന നിന്നെ എനിക്ക് തന്നപ്പോൾ ഞാൻ മറ്റൊരു സ്ത്രീയെ കുറിച്ചിട്ട് രണ്ടാം വിവാഹത്തെ കുറിച്ചിട്ട് ചിന്തിക്കോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ നമ്മുടെ ശ്യാം. നിന്റെ മുഖത്ത് നോക്കി എനിക്ക് ഇങ്ങനെ പറയാൻ തോന്നിയ എൻ്റെ നാക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞതായിട്ട് അഭിനയിക്കുന്നുണ്ട് കേട്ടോ ശ്യാം. ഇത് ശ്യാമേട്ടാ എനിക്കറിയാലോ, ശ്യാമേട്ടൻ അത് വെറുതെ പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് അശ്വിൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണേ. ഓഫീസിൽ കുറച്ച് റെനോവേഷൻ വർക്ക് നടക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം വർക്ക് ഫ്രം ഹോം ആയിരിക്കും, അത്യാവശ്യം വേണ്ട ഫയലൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ടെന്ന് പറയാണ്. അത് കേട്ടുകൊണ്ട് നമ്മുടെ അഞ്ജലി അങ്ങോട്ടേക്ക് എത്താണ് കേട്ടോ. എന്താ ലാവണ്യ ഞാൻ കേട്ടത്, ഞാൻ ഇവിടെ ഉണ്ടാവുമെന്നോ? അതെ ചേച്ചി, ഓഫീസിൽ കുറച്ച് റെനോവേഷൻ വർക്ക് നടക്കുന്നതുകൊണ്ട് ഞാനും ASRും ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഹാവു, എനിക്ക് സമാധാനമായി, ഇനി കുറച്ച് ദിവസമെങ്കിലും കുഞ്ഞിനെ കണ്ടുകൊണ്ടിരിക്കാലോ എന്ന് പറയുമ്പോൾ ASR ഇവിടെ ഉള്ളത് കൊണ്ട് ചേച്ചിക്ക് സമാധാനമായിരിക്കും, പക്ഷെ ചിലരുടെ സമാധാനം കേടായിരിക്കും ASR എന്ന് പറയാൻ കേട്ടോ. ഓ, നീ ഉദ്ദേശിച്ച ശ്രുതിയുടെ കാര്യമായിരിക്കുമല്ലേ? അപ്പൊ ലാവണ്യ പറയുന്നുണ്ട്, എനിക്ക് പാവം തോന്നുന്നു ശ്രുതിയോട്, നമ്മളും മുത്തശ്ശിയും ചേർന്ന് പറ്റിച്ചിട്ടല്ലേ ശ്രുതിയെ ഇവിടേക്ക് കൊണ്ടുവരുന്നത്, പാവാണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അഞ്ജലി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ശ്രുതി കുറച്ച് ദിവസം കൂടി ഇങ്ങോട്ടേക്ക് വരുന്നത് ലാവണ്യയ്ക്കും കുഞ്ഞനും ഒക്കെ നല്ലതല്ലേ, അതുകൊണ്ട് നിർദോഷമായ ഒരു കള്ളം പറഞ്ഞെന്ന് കരുതി അതിന് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ കേട്ടോ അഞ്ജലി. എങ്കിലും നമ്മുടെ കള്ളത്തരം എപ്പോഴെങ്കിലും ശ്രുതി പിടിക്കാതിരിക്കില്ല എന്ന് പറയുമ്പം അതും കേട്ടുകൊണ്ട് നമ്മുടെ മനോരമ വരികയാണ്. What what, എന്തോ ഒരു കള്ളത്തരത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതും കീറസാരിയുമായിട്ട് ബന്ധപ്പെടുത്തി എന്ത് കള്ളത്തര ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ലാവണ്യ അങ്ങ് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണേ. അപ്പോഴേക്കും അഞ്ജലി അത് എതിർത്ത് പറയുന്നുണ്ട്, അല്ല ആൻറ്റി, മുത്തശ്ശിയായിട്ടല്ലേ ശ്രുതിയെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്, അത് കാരണം നമ്മളായിട്ട് പറഞ്ഞു വിടരുത് എന്നാണ് ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ലാവണ്യയോട് കണ്ണിറുക്കി കാണിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ പരസ്പരം ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് മനോരമ ആലോചിക്കുന്നുണ്ട്, ഇവർ രണ്ടുപേരും കൂടി എൻ്റെ ഐസിൽ ഡസ്റ്റ് ഇടാനുള്ള പരിപാടിയാ, എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്, കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞിട്ട്, ഓ ഓ അതായിരുന്നല്ലേ നിങ്ങൾ പ്ലാൻ ചെയ്തത്, അല്ല അഞ്ജലി മോളെ, എന്തിനാണ് ആ ശ്രുതിയെ ഇങ്ങോട്ടേക്ക് വീണ്ടും മുത്തശ്ശി വരുത്തുന്നത്? ഇപ്പോൾ ലാവണ്യ ബേബി എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണല്ലോ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ, അതെ പക്ഷേ ആൻറ്റി രാമായണം എടുത്തിട്ട് പറയാണ് ഈ സാധന എനിക്ക് പാരയായത് എന്ന് പറയുമ്പോൾ മുത്തശ്ശി വരികയാണേ.
ഇതിൻ്റെ പേര് സാധനം എന്നല്ല, അധ്യാത്മ രാമായണം എന്നാണ്. പുസ്തകത്തെ തൊട്ടു വണങ്ങി മാത്രമേ അതെടുക്കാനും വായിക്കാനും വരെ പറ്റുള്ളൂ. ഇതിൻ്റെ ഉള്ളിലെ ഭാരം അത് അറിവിൻ്റെ മാത്രമാണ്. അത് നിനക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അതൊരു ഭാരമല്ലാതെ അനുഭവപ്പെടും എന്നൊക്കെ പറയാൻ കേട്ടോ മുത്തശ്ശി. ആ സമയം നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ബെല്ലടിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ആ ശ്രുതി വന്നെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞതും മുത്തശ്ശി വല്ലാണ്ട് ലാവണ്യെ അങ്ങ് വഴക്ക് പറയണേ. ലാവണ്യ പറയുന്നുണ്ട്, ശ്രുതി ഇങ്ങോട്ട് കയറിയില്ലല്ലോ, പിന്നെന്തിനാ ഈ മുത്തശ്ശി ഇങ്ങനെ വഴക്ക് പറയുന്നതെന്ന്. അത് കേൾക്കുന്നതും മനോരമ ഇങ്ങനെ അടുത്തേക്ക് ചെവി ഓർത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മനോരമ പറയുന്നുണ്ട്, ഇതെല്ലാരും കൂടിയുള്ള നാടകമാണല്ലോ, എന്തൊക്കെയോ കള്ളത്തരമുണ്ട് എന്ന് പറഞ്ഞു പോവുകയാണേ. അതിനുശേഷം നമ്മുടെ ശ്രുതി ലാവണ്യക്ക് ഇങ്ങനെ രാമായണം വായിച്ചു കൊടുക്കുകയാണ്. മാഡത്തിന് ഈ ഇതിൻ്റെ അർത്ഥം മനസ്സിലായോന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിന്നെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യം എനിക്കുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ലാവണ്യ. ആ സമയം ഫോൺ ബെല്ലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, ശ്രുതി നീ അതൊന്ന് പോയി എടുക്ക്, ഓഫീസിൽ നിന്നാണെങ്കിൽ ഞാനിവിടെ ഉണ്ടെന്ന് കാര്യം പറയരുത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി പോയി എടുക്കുമ്പോൾ അത് ഓഫീസിൽ നിന്ന് തന്നെയാണ് ഒരു പോയി വിളിക്കുന്നുണ്ട് കേട്ടോ. മാഡം ഒരു മെസ്സേജ് പാസ് ചെയ്യണമായിരുന്നു, അശ്വിൻ സാറിൻ്റെ പേഴ്സണൽ നമ്പറിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയണേ. ഓ ചെയ്യാലോ പറഞ്ഞോ എന്ന് പറയണം കേട്ടോ ശ്രുതി. 1 മണിക്കുള്ള മീറ്റിംഗ് 12 മണിക്ക് തന്നെ മാറ്റി വെച്ചതായിട്ടൊന്ന് പറയണം എന്ന് പറയണം കേട്ടോ. വേറെ വല്ലതും പറയണമെന്ന് ചോദിക്കുമ്പോഴേക്കും ആ ചെക്കൻ ഫോൺ വെക്കുന്നുണ്ടേ. ഇത് ഞാൻ എങ്ങനെ അശ്വിൻ സാറിനോട് പറയും എന്നോർത്ത് നിൽക്കുമ്പോൾ അശ്വിൻ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. ഇവളെന്താ ഇങ്ങനെ എന്നുള്ള ഭാവത്തിലാട്ടോ അശ്വിൻ നിൽക്കുന്നത്. അപ്പോൾ അശ്വിൻ അങ്ങ് കയറി പോകുമ്പോൾ ഇത് ആദ്യം വിസിലടിക്കുന്നുണ്ട്. എന്നിട്ട് കുറേ ആംഗ്യ ഭാഷയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും മനസ്സിലാവാതെ നമ്മുടെ അശ്വിൻ കയറി പോവാണേ. അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ, അപ്പോൾ അവിടെ കണ്ട ഒരു ബുക്കിൽ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ലാവണ്യ അങ്ങോട്ടേക്ക് വരികയാണ്. ശ്രുതി നീ ഒന്ന് വന്നേ എന്ന് പറഞ്ഞിട്ട്, ഇതാ ഇപ്പം വരാം മാഡം, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് എഴുതിയത് കീറിയിട്ട് രാമായണ ബുക്കിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രാമേട്ടനോട് പറയുന്നുണ്ട്, രാമേട്ട ഞാൻ ആ മേശപ്പുറത്ത് ഒരു സാധനം വെച്ചിട്ടുണ്ട്, അതൊന്ന് അശ്വിൻ സാറിൻ്റെ കയ്യിൽ കൊടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ രാമേട്ടൻ പറയുന്നുണ്ട്, ആ കൊടുക്കാലോ മോളെ എന്ന് പറഞ്ഞ് പോയി നോക്കുമ്പോഴേക്കും പേപ്പർ കഷ്ണം ഒന്ന് പോയിട്ടുണ്ടാവും കേട്ടോ. അവിടെ കാണുന്നത് വെറും രാമായണ ബുക്ക് മാത്രമാണ്. അപ്പൊ രാമേട്ടൻ കരുതും ആ രാമായണ ബുക്കാണെന്നുള്ള കാര്യം. അതുകൊണ്ട് അശ്വിൻ്റെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് ശ്രുതിമോള് ഇത് ഇവിടെ തരാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്ന് പറയണേ. എന്താന്ന് ചോദിച്ചിട്ട് അശ്വിൻ വാങ്ങി മറിച്ചൊക്കെ നോക്കുന്നുണ്ട്. ഇത് രാമായണല്ലേ, ഇതെന്തിനാ എനിക്ക് എൻ്റെ കയ്യിൽ തന്നെ തരാനാണോ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, അതെ അശ്വിൻ സാറിൻ്റെ കയ്യിൽ കൊടുക്കണമെന്നാ പറഞ്ഞത്, അവൾക്ക് എന്താ വട്ടായോ ചോദിക്കുമ്പോൾ രാമേട്ടൻ ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പൊ ശ്രുതി ചോദിക്കുന്നുണ്ട്, കൊടുത്തില്ലേ ഞാൻ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, അത് കൊടുത്തു മോളെ, സാറ് വലിയ ദേഷ്യത്തിലാന്ന് തോന്നുന്നു, എന്തായാലും മോള് പറഞ്ഞത് ഞാൻ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് സാറ് വാങ്ങി വെച്ചിട്ടുമുണ്ട് എന്ന് പറയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.